ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പം നമ്മളിതാ നാട്ടിൽ വന്നിട്ട് ഇതാ ഫസ്റ്റത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അത്. ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചെപ്പശ്ശേരിയിൽ നിന്ന് കുറച്ച് വേറെ പണി കുറേ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. കാക്കൂന് ഞങ്ങൾ എടുത്തൊരു ഷർട്ടായിരുന്നു, ആ ഒരു കാപ്പി, ഫസ്റ്റ് എടുത്ത ആ കാപ്പി. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വല്ലാണ്ട് ഒരുപാട് നോക്കി തരേണ്ട ഒരു ആവശ്യമൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ആ ഒരു കാപ്പിയുടെ അത് ഞങ്ങൾ വിചാരിച്ച മാതിരിയല്ല കേട്ടോ കിട്ടിയത്. ഭയങ്കര കനം ഉണ്ടായിരുന്നു. കാക്കു അത്ര കനമുള്ള ക്ലോത്ത് ഇടലില്ല. അപ്പോൾ ഞങ്ങൾ അത് വേണ്ട, കുറച്ച് കനം കുറഞ്ഞൊരു ക്ലോത്തിൽ അതേ കളറിലൊരു ഷർട്ട് പെട്ടെന്ന് തന്നെ എടുക്കലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് നാട്ടോ വന്നിട്ടുണ്ടായിരുന്നു. കാക്കൂനധികം ഞാൻ എടുക്കുമ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് നാട്ടോ എടുക്കൽ. നല്ല അടിപൊളി സാധനങ്ങൾ അവിടുന്ന് കിട്ടും കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ പോയിട്ടുള്ളത് വൈകുന്നേരത്താണ്. ഞങ്ങൾ ഇറങ്ങിയതൊക്കെ കുറച്ച് നേരത്തെയായിരുന്നു കേട്ടോ. വീട്ടിൽ പോയിട്ട് കുട്ടികളെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ രണ്ടാളും പാടെ പോരുക ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഒരുപാട് കടയിൽ കയറി ഇറങ്ങാനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ പോയത് സാമിയേക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നു. ഒരു ഡ്രസ്സ് നോക്കണമായിരുന്നു എളാപ്പാടെ കുട്ടിക്ക്. അപ്പോൾ അവൾക്ക് ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ഡ്രസ്സുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചൊരു ഡ്രസ്സ് കിട്ടിയില്ല കേട്ടോ. എന്താ പറയുക, ഞാനൊരു ഫൈവ് സ്ലീവിൽ കുറച്ച് ഇറക്കമുള്ളൊരു ടൈപ്പിലാണ് കേട്ടോ നോക്കിയത്. ചില സമയത്ത് നമ്മൾ വേണ്ടാത്ത സമയത്തൊക്കെ കടയിൽ പോകുന്ന സമയത്ത് എല്ലാതും ഉണ്ടാവും കേട്ടോ കടയിൽ. പക്ഷെ നമ്മൾ വേണമെന്ന് വിചാരിച്ച് ചെന്നാണ്ടല്ലോ നമ്മൾ വിചാരിച്ചൊരു സാധനം കിട്ടില്ല. അങ്ങനെ ഒരുപാട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കറക്റ്റ് അളവൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ എനിക്ക് തന്നെ കണ്ടപ്പോൾ തോന്നുന്നു നമുക്ക് മച്ചുവിനും മോനുവിനൊക്കെ ആണെങ്കിൽ ഞാൻ ഡ്രസ്സ് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് എടുക്കും കേട്ടോ. എനിക്കിങ്ങനെ കണ്ടാൽ തന്നെ അറിയാം അത് ഇവർക്ക് പാകമാവും എന്ന് എനിക്കറിയാം. ആ ഒരു ഇതിൽ എടുക്കലാണ് ഞാൻ. എനിക്ക് അങ്ങനെ അളവ് പറഞ്ഞു തന്നിട്ടും എനിക്കറിയുന്നുണ്ടായിരുന്നു. ഞാൻ കുറേ തപ്പി തിരഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാനൊന്നിങ്ങനെ ഉറപ്പിച്ച മാതിരി എടുക്കാമെന്ന് വിചാരിച്ച് ഈ റെഡ് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് അവിടെ ഒരു ചേച്ചിനെയൊക്കെ വെച്ച് നോക്കിട്ടോ. അപ്പോൾ പിന്നെയും ഒരു സമാധാനം ഇല്ലാണ്ട് പിന്നെയും അത് അവിടെ ഇട്ട് പോയി. പിന്നെ താഴത്തെ ഫ്ലോറിൽ നമ്മൾ വലിയ കുട്ടികളുടെയൊക്കെ ഡ്രസ്സ് നോക്കുന്ന അവിടെ ചെന്നു കേട്ടോ. അവൾക്ക് പന്ത്രണ്ട് വയസ്സാണ്. അപ്പോൾ ഏജിൻ്റെ ഇതിൽ നോക്കണ്ട പറഞ്ഞിട്ട് അപ്പോൾ ഇനി കണ്ട് സമ അധികമാണെങ്കിലും അവർക്ക് എടുക്കാമല്ലോ, പ പറ്റ കുറവാകണ്ടെന്ന് വിചാരിച്ചപ്പോൾ ഇതാ ഈ ഒരു സംഭവം ഇഷ്ട എനിക്കും കാക്കൂനും ഒരുപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കയ്യും ഉണ്ടായിരുന്നു, കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്ലോത്തുമായിരുന്നു. പിന്നെ നമ്മൾ ഷാള് നോക്കിട്ടോ. ഷാള് കുറേ ഷാൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാനിതിൻ്റെ മുന്നേ എൻ്റെ അനിയൻ്റെ കല്യാണത്തിന് നാട്ടിൽ വന്ന സമയത്ത് ഒരുപാട് നല്ല കളക്ഷനുള്ള ഷാ ഷാളുകളുണ്ടായിരുന്നു കേട്ടോ. ഈ സ്കാലപ്പൊക്കെ ചെയ്ത ഷാളുകൾ നല്ല ഷാളുകളുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ പ്ലെയിനായിട്ട് ഒരു ക്രീം കളറൊക്കെ ആയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ തപ്പി തിരഞ്ഞു, സംഭവം കിട്ടിയില്ല എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മൾ വിചാരിച്ച് വരുന്ന സമയത്ത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് കിട്ടൂല. ബാക്കി എല്ലാ കളറുകളും എല്ലാ കളർ ഷാള് എന്ന് പറയും പോലെ എല്ലാ മോഡൽ ഷാളുകളും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ച ആ ഒരു ക്രീം കളറിലുള്ള ഷാള് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഈ ഷിഫോണിൻ്റെ ഷാളിൽ ഒരു ഷാൾ എടുത്തു കേട്ടോ. അതാ ഈ ഒരു റോസ് ഒരു പിങ്ക് മിക്സുള്ള ഈ ഒരു കളർ ഷാൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളിത് ആ ബില്ല് ചെയ്യാനൊക്കെ കൊടുത്ത് അവിടുന്ന് ബില്ല് ചെയ്തിട്ട് പോന്നു കേട്ടോ. ബില്ല് ചെയ്തിട്ട് വെയിറ്റ് ഞാൻ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാക്കു കുട്ടികൾക്ക് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞാനവിടെ വെയിറ്റ് ചെയ്തു.
പെരുന്നാളൊക്കെ കഴിഞ്ഞാൽ നമ്മളൊക്കെ ആദ്യം പെരുന്നാളിൻ്റെ രണ്ട് ദിവസം മുന്നേക്കില്ലേ ഡ്രസ്സ് എടുക്കുക. സാമിയിലൊന്നും കാലുത്തൂല പറഞ്ഞ മാതിരി ഭയങ്കര തിരക്കാണ് കേട്ടോ. പിന്നെ മറ്റേ സ്റ്റാഫൊക്കെ കുറേ ലേറ്റായിട്ടാണ് മറ്റേ ഒരു വർക്കൊക്കെ കഴിഞ്ഞിട്ട് പോകണത്. കാരണം പെരുന്നാൾ സീസണാണ്, ഭയങ്കര തിരക്കാണ് പറഞ്ഞിട്ട് എല്ലാവരും മറ്റേ കുറേ ലേറ്റായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കടയിൽ. നമുക്ക് ചെറിയൊരു സാധനം എടുക്കാനുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പോരാൻ പറ്റി കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പിന്നെ ഞങ്ങൾ മസാല ദോശ മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഞങ്ങളെ വീട്ടിൽ അനിയൻ്റെ, ഞാനിപ്പോൾ കല്യാണത്തിനൊന്നും പറഞ്ഞില്ല, അനിയൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അവൾക്ക് മസാല ദോശ മേടിക്കാൻ വേണ്ടിയിട്ട് കഴിയും. നല്ല പൊറോട്ട പരിപാടിയിലായിരുന്നു കേട്ടോ ഞാൻ ചെന്നപ്പോൾ ആൾ ഞാൻ ചെന്നപ്പോൾ പൊറോട്ട പണി നിർത്തി. ഞാൻ കണ്ണിട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു. പൊറോട്ട ഉണ്ടാക്കണ പരിപാടിയൊക്കെ നിർത്തിയിട്ട് നമുക്ക് ദോശ ചൂടാൻ വേണ്ടിയിട്ട് ആൾ പോയി. ഞങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് നിന്നപ്പോൾ തന്നെ തന്നെ വേഗം തന്നു കേട്ടോ. നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള ഇതാട്ടോ അവിടെ മസാല ദോശ കേട്ടോ കിട്ടുക. ഞാനിതിന് മുന്നേ ഒന്ന് രണ്ട് പേര് മേടിച്ചിട്ടുണ്ട്. ആശുപത്രി കിടക്കണ മോ മച്ചൊരു മോനോ ആശുപത്രി കിടക്കണ സമയത്ത് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ളതായിരുന്നു. പിന്നെ ഇനി അവിടുന്ന് നേരെ നമ്മൾ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നപ്പോൾ തന്നെ നമ്മൾ ഇമ്മനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീൻകറിയും ചോറും വേണമെന്ന്. പിന്നെ ഇപ്പോൾ നമ്മൾ ബോംബെയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് പറ്റിയ ആവശ്യമൊന്നുമില്ല. മറ്റേ എന്താ പറയുക, ഇറച്ചി മീൻ ബിരിയാണിൻ്റെ അത്ര വലിയ ഇതൊന്നുമില്ല. കാരണം കല്യാണ ബിരിയാണി തിന്നാനൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ നമുക്ക് വീട്ടിലുണ്ടാക്കിയ ബിരിയാണിക്കൊന്നും വലിയ പൂതി ഉണ്ടായില്ല. നല്ല മീൻകറിയും ചോറും. ഇമ്മാടെ മീൻകറി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നല്ല രസം, കുറുന്നനെ വെക്കും കേട്ടോ. അങ്ങനെ വെള്ളത്തിലൊന്നും വെക്കില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വല്ലാണ്ടൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. ഒരു പിടി ചോറ് കഴിച്ചു കേട്ടോ. നത്തള് ഇട്ടിട്ടുള്ള കറിയും പിന്നെ പയറും ക്യാരറ്റ് ഉപ്പേരിയും പിന്നെ എന്താ പറയുക കടൽക്കണ്ണ മീനും കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനും കാക്കുവേ ഫുഡ് കഴിച്ചുള്ളൂ, കുട്ടികൾ കഴിച്ചില്ല കേട്ടോ. ഓല് പിന്നെ നല്ല കളിയിലായിരുന്നു, വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കുറച്ചധികം സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. കല്യാണത്തിന് വന്ന സമയത്ത് ഞാൻ ഫുള്ള് സാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പം എൻ്റെ ഡ്രസ്സ് അതുപോലെ കുറേ മറ്റേ ബാഗ് കുന്ത്രാണ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ എടുത്തിട്ട് ഞങ്ങളിനി ഇതാ കാക്കുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പോണ സമയത്ത് മച്ചു കുറേ കരഞ്ഞു കേട്ടോ. മച്ചു പാട്ടൊക്കെ വെച്ച് നല്ല ഡാൻസും കളിയും പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പോണ സമയത്ത് പോരേ പോരേ എന്ന് പറഞ്ഞപ്പോൾ കുറേ നേരം കരഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ ഞാൻ ഫോണിൽ വീഡിയോ ഒക്കെ എടുക്കുകയാണ്, എന്നെ ഇതിൽ കാണുന്നുണ്ട് കരയണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ കരയാതെ പോന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.